ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സെബസ്റ്റ്യാനോസ് പുണ്യവാളന്റെ തിരുനാളുകൾ ആഘോഷിക്കുകയാണല്ലേ. പല പള്ളികളിലും പല ദിവസങ്ങളായിട്ട് സെബസ്റ്റ്യാനോസ് പുണ്യവാളന്റെ നൊവേനകളൊക്കെ ചൊല്ലി നമ്മൾ സെബസ്റ്റ്യാനോസ് പുണ്യവാളനെ ഓർത്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ സെബസ്റ്റ്യാനോസ് പുണ്യവാളന്റെ ഓർമ്മ തിരുനാളുകൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് പഞ്ഞം, പട, വസന്ത. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെബസ്റ്റ്യാനോസ് പുണ്യവാളനോട് ഏറ്റവും കൂടുതൽ നമ്മൾ മധ്യസ്ഥം വഹിക്കേണ്ടത്. പഞ്ഞം എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ദാരിദ്ര്യം. അതായത് അത് പല നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ഞം എന്ന് കാര്യങ്ങൾ. അതായത് ഇപ്പം പല ആൾക്കാരും പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ജോലി ലഭിക്കുന്നില്ല. അപ്പം ജോലി ലഭിക്കുന്നതിലൂടെയാണല്ലോ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ ആൾക്കാരുകളിൽ അഭിവൃദ്ധി, സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു പഞ്ഞം. പ്രത്യേകിച്ച് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ രണ്ടാമത് പട. പണ്ട് കാലത്തൊക്കെ ഈ യുദ്ധമൊക്കെ ഭയങ്കര മീൻസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നത്തെ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ചാൽ രാജ്യങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോപം, അല്ലാതെ അസൂയ, അല്ലാതെ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷമൊക്കെ പുലർത്തുന്നുണ്ടല്ലോ. അപ്പം അതില്ലാതാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പട, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ മൂന്നാമത് വരുന്നതാണ് വസന്ത. അതായത് നമുക്ക് ഒത്തിരി രോഗങ്ങളൊക്കെ വരുമ്പം ആ രോഗത്തിൽ നിന്നെല്ലാം മുക്തി വന്ന് നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ സെബസ്റ്റ്യാനോസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം പഞ്ഞം, പട, വസന്ത, ഈ ഒരു മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് സെബസ്റ്റ്യാനോസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് സെബസ്റ്റ്യാനോസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കുക. ആലപ്പുഴ എന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും മീൻസ് ഞാൻ അർത്തിങ്കപ്പള്ളിയിൽ ഒത്തിരി പോയിട്ടുണ്ട്. അപ്പം സെബസ്റ്റ്യാനോസ് പുണ്യവാളന്റെ പള്ളിയാണല്ലോ അർത്തുങ്കൽ എന്ന് പറയുന്നത്. അപ്പം ഈ അർത്തുങ്കൽ പള്ളിയെക്കുറിച്ചുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ആ ആലപ്പുഴ ജില്ലയിൽ ഒരു മത മതസൗഹാർദ്ദം വളർത്തിയെടുക്കുന്ന എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ഞങ്ങൾ എല്ലാവരും പോകുന്ന ഒരു പള്ളിയാണ്, മതഭേദമന്യേ എല്ലാവരും പോയി പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയാണ് അർത്തുങ്കൽ പള്ളി എന്ന് പറയുന്നത്. അപ്പം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം എന്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാരണം അവർക്കൊരു പിന്നെ മീൻസ് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ശബരിമല പോകാൻ പറ്റത്തില്ല. അപ്പം അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടി ഞങ്ങൾ ശബരിമല പോകുന്നതിന് പകരം ഞങ്ങൾ അർത്തുങ്കൽ പള്ളി പോയി വെളുത്തച്ഛൻ എന്നാണ് നമ്മൾ അവിടെ പറയുന്നത്, അപ്പം വെളുത്തച്ഛനെ കണ്ടാലും മതി, അപ്പം അയ്യപ്പനെ കാണുന്നതിന് തുല്യമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊരു മതസൗഹാർദ്ദമാണ്. അതുപോലെ തന്നെ ശബരിമലയിൽ സീസൺ ആകുമ്പോഴത്തേക്കിന് ശബരിമലയിൽ പോയി വരുന്ന അയ്യപ്പന്മാരൊക്കെ ഈ മാല ഊരുന്നതൊക്കെ ഈ സെബസ്റ്റ്യാനോസ് പുണ്യവാളന്റെ നടയിൽ വന്നിട്ടാണ്. അപ്പം അതൊക്കെ നമുക്ക് എനിക്ക് അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ ഭയങ്കരമായിട്ടും ഒരു മതസൗഹാർദ്ദം വളർത്തിയെടുക്കുന്ന ഒരു കാര്യത്തിലും സെബസ്ത്യാനോസ് പുണ്യവാളന്റെ അർത്തിങ്കപ്പള്ളി ഏറ്റവും നല്ല സ്വാധീനം മീൻസ് വരുത്തിയിട്ടുണ്ട്. അപ്പൊ സെബസ്ത്യാനോസ് പുണ്യവാളനെ കുറിച്ച് പറയുവാണെങ്കിൽ സെബസ്ത്യാനോസ് പുണ്യവാളൻ ജനിച്ചത് ഫ്രാൻസിലാണെങ്കിലും വളർന്നത് ഇറ്റലിയിലാണ്. പിന്നെ റോമൻ സാമ്രാജ്യത്തിലെ ഒരു വലിയ വീരയോദ്ധാവായിരുന്നു സെബസ്ത്യാനോസ് പുണ്യവാളൻ. അപ്പം അപ്പം തന്നെ നമുക്കറിയാമല്ലോ, ഒരു വീരയോദ്ധാവെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് മനസ്സിന് നല്ല മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മുടെ മനസ്സിനും ശരീരത്തിനുമുള്ള ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ സെബസ്ത്യാനോസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കുക, അപ്പം മധ്യസ്ഥം വഹിക്കുക. അപ്പം സെബസ്ത്യാനോസ് പുണ്യവാളന്റെ ഈ പെരുന്നാളുകൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് സെബസ്ത്യാനോസ് പുണ്യവാളന്റെ അനുഗ്രഹം നമ്മളിൽ എല്ലാവരും ഉണ്ടാകട്ടെ എന്നും പഞ്ഞം, പട, വസന്ത ഈ എല്ലാ മീൻസ് ഇതിൽ നിന്നും നമുക്ക് മുക്തി തരാൻ സെബസ്ത്യാനോസ് പുണ്യവാളൻ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്റെ പെരുന്നാൾ ആശംസകൾ.